സത്യം പറയുകയാണെങ്കിൽ ഈ അവാർഡ് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലുമൊക്കെ വലിയ സങ്കടങ്ങളൊന്നും പറയുന്ന ആളല്ല പക്ഷേ ഇതാണ് എൻ്റെ മോൻ്റെ കഷ്ടപ്പാടാലോചിക്കുമ്പം എൻ്റെ ഈശ്വര അവനിങ്ങനെ അംഗീകാരം കിട്ടിയല്ലോ ദൈവത്തിനോട് നന്ദി പറയുന്നു കൂറിയോടെ നന്ദി പറയുന്നു ഇതിനെ അവരെ കാരണക്കാരാക്കിയ അല്ല ലക്ഷോ ലക്ഷം ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരോട് നന്ദി പറയുന്നു സത്യം അവൻ അതുപോലെ കഷ്ടപ്പെട്ടിട്ടുണ്ട് കാരണം ചുമതലയല്ല ഒരുപാട് ഹോം വർക്ക് ചെയ്തു എല്ലാവരും ഈ ചില്ലറ ചില്ലറ വിമർശനങ്ങൾ എത്തി എവിടെ നിന്ന് വന്നാൽ അറിയത്തില്ല ഒരു പത്തുനഞ്ച് ദിവസമായിട്ട് കുറേ വിമർശനം അതിൽ ഞാൻ മതിയോ നാടി വളർത്തിയാൽ മതിയോ വിളിച്ചായിരുന്നു അല്ലെ അഭിനന്ദു ഞാനവനെ വിളിച്ചു അപ്പൊ എനിക്കതിന് ഒരു ഞാൻ ഈ പറഞ്ഞിട്ടൊരു നിറഞ്ഞ ഹൃദയത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വാക്കുകൾ കറക്റ്റായിട്ട് കിട്ടത്തില്ലേ എനിക്ക് ഈ പടത്തിൽ വൃത്തിച്ചൊരു അംഗീകാരം കിട്ടണം കാരണം അവനവിടെ പോയി കിടന്ന് ആ കൊറോണയുടെ കാലത്ത് കഷ്ടപ്പെട്ടതും പത്ത് മുപ്പത് കിലോ കുറച്ചതും അതൊക്കെയാണോ അതിനെ ചോദിക്കുന്നവരുണ്ടാവാം അതും അഭിനയത്തിന്റെ ഭാഗമാണ് ഇവരെന്തിനാ മുപ്പത് കിലോ ഉറക്കിന്ന് അതിൻ്റെ ആവശ്യമില്ലല്ലോ പിന്നെ ആ കഥ സത്യം പറയുകയാണെങ്കിൽ ചില രംഗങ്ങൾ രാജു കരഞ്ഞുകൊണ്ട് യാത്ര ചോദിക്കുന്നത് അതൊക്കെ ഒരു അമ്മയാണ് സിനിമയാണെന്ന് അറിഞ്ഞുകൊണ്ട് നോക്കിയിട്ട് എത്തിക്കും കറ്റി ആ കരത്തി കണ്ടതറിഞ്ഞു കഴിഞ്ഞു അതൊന്ന് അതുപോലെ എനിക്ക് ജൂറി എടുക്കാൻ നന്നായിട്ട് നല്ല രസമാണ് കാരണം അതൊക്കെ വാസ്തവത്തിൽ എനിക്ക് ഇത്രയും നല്ല ഒരു തീരുമാനങ്ങളിലേക്ക് ജൂറി ഏകകണ്ഠമായി എത്തിച്ചേർന്നെന്ന് പറയുമ്പോൾ അതിനൊരു വലിയ അഭിമാനം വ്യക്തമാട്ട് അവാർഡ് കിട്ടി ഒരുപാട് ഒരുപാട് നന്ദി അദ്ദേഹത്തിൻ്റെ എത്ര വർഷത്തെ അഭിമാനമായത് അല്ലേ അപ്പോൾ അത് എങ്ങനെയോ കറങ്ങി തിരിഞ്ഞ് ഞാൻ ജീവൻ എന്ന കഥാപാത്രത്തെ കിട്ടി മറ്റൊരു നാം തരുന്നത് ഞാനൊരിക്കലും ഞാൻ വിമർശനങ്ങൾ പറയുന്ന ആളാണ് പക്ഷേ ഇതിനകത്ത് എൻ്റെ മോനെക്കുറിച്ച് എനിക്ക് ഒന്നും പറയാനില്ല അവരുടെ ശബ്ദം മാറ്റി അവരുടെ ചേഷ്ടകരൊക്കെ ഒരു പൃഥ്വിരാജ് എന്നുള്ള ലെവലിൽ നിന്ന് മാറി കരച്ചിൽ വരെ പോകാറൊരു ശൈല അല്ല ഈ മൃഗം കണ്ട കൂടെ കഴിഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു എനിക്കൊന്ന് കണ്ടാക്കണ്ടാകുന്നതൊക്കെ അപ്പം ആറാറ്റുപുഴ സൈഡിലെവിടെയാണ് അദ്ദേഹം താമസം എന്ന് പറഞ്ഞു കുറച്ച് ഈ കാലിലെ അസുഖം ഇപ്പം ഞാൻ ഈ മെയ് മുതലാണ് രണ്ടാമത് അഭിനയിക്കാൻ തുടങ്ങിയത് എനിക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെ ഒന്നും കണ്ടാക്കുന്നതല്ല എങ്ങനെ ആ സഹകരപണി അദ്ദേഹത്തിൽ സഹിച്ചിത്രയും വർഷക്കാലം ഇപ്പോൾ ഒരു സ്ത്രീകൾക്കും പെട്ടെന്ന് സാധ്യമാകുന്ന ഒരു കാര്യമല്ലാതെ പക്ഷേ അവിടെയും ഈ പറഞ്ഞ പോലെ ഒരു അനുഗ്രഹം ഉണ്ടായി എങ്ങനെയോ അനിയവ രക്ഷപ്പെട്ടു കിട്ടും അതൊക്കെയാണ് ഞാൻ പറഞ്ഞത് നമുക്ക് നമ്മുടെ ജീവിതവും നമ്മുടെ രീതി ഒന്നും മനുഷ്യരാൽ തീരുമാനിക്കപ്പെടുന്നതല്ല എൻ്റെ വിശ്വസിക്കുന്നവരമ്മയാണ് രാജു അവിടെ രാജു ഇപ്പം ബോംബെ ഒരു ഹിന്ദി പടത്തിൻ്റെ ഷൂട്ട് നടക്കുകയാണ് അപ്പോൾ ഞാനെന്ത് രാവിലെ ഒട്ടിക്കലും അവിടെ അങ്ങോട്ട് വിളിക്കുന്നവർ ഒരുപാട് പേരുണ്ട് വിളിച്ച് ചേട്ടാ പല പറയുന്നുണ്ട് ചാനലിൽ മോൻ കണ്ടിരുന്നു ലൈവായിട്ട് സംസാരിച്ചിരിക്കേ അപ്പം ഇന്നലെ പറഞ്ഞു മോനെ ഇങ്ങനെ ഒരു തിരക്കു വിളിച്ച് പറയുന്നു ഈ ഫൈനൽ ആണ് ആ ഫൈനൽ ലിസ്റ്റല്ലെല്ലാം പേരെല്ലാം അവസാനം പറയുന്നു പുറത്ത് വരട്ടെ എന്നിട്ട് നമുക്ക് നോക്കാം അത് ഇങ്ങനെ അത് കേട്ടാവിടെ ഓവർ എക്സൈറ്റ് ആണ് എനിക്ക് പക്ഷേ സത്യം പറയാൻ ആ ജീവിതത്തിൽ രാജുവിൻ്റെ ഒരു അംഗീകാരം കിട്ടണേ എൻ്റെ ദൈവമേ എൻ്റെ കുഞ്ഞു മാത്രമേ കഷ്ടപ്പെട്ടു ഒരു എന്നുള്ള നിലയിലുള്ള ഒരാഗ്രഹവും ഉള്ളിലെ വിഷമവും പ്രത്യുത്തിയില്ലെങ്കിൽ എനിക്ക് സഹകരമായി പോയത് ഇതൊക്കെയാണ് മെലിഞ്ഞു താടി വെച്ചു എന്നൊക്കെ പറഞ്ഞാലേ മെലിഞ്ഞാലും താടി വെച്ചാലും ആള് പിടിച്ചാലും ഓരോപ്പുറത്ത് വന്നാലും ഒക്കെ അഭിനയമല്ലേ ഇപ്പൊ അതൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ എത്രയും ദിവസം വിമർശനങ്ങൾക്കുള്ള മറുപടി എന്ന് പറയാനൊക്കത്തില്ല എൻ്റെ മോൻ ആത്മാർത്ഥമായിട്ട് കഷ്ടപ്പെട്ടതിൻ്റെ അംഗീകാരം ദൈവന്തപുരാൻ കൊടുക്കുന്നത് ആ ജൂറിയിലൂടെ പക്ഷേ ഇത്ര ജൂറിക്ക് എനിക്ക് വലിയ സന്തോഷം തോന്നിയത് മോനോടൊപ്പം തന്നെ ഒരു സ്പെഷ്യൽ മെൻഷൻ ഞാൻ ഗൂഗിളിൽ വന്നില്ലേ മറ്റേ ആ മോനത് അർഹിക്കുന്നുണ്ട് അങ്ങനെ മോൻ്റെ സീനുകൾ നമ്മൾ കാണുമ്പോൾ അറിയാതെ കണ്ട് നടന്ന് പോയിട്ടുണ്ട് അയ്യോ എൻ്റെ മോനോട് ഞാൻ അങ്ങോട്ടാ സംസാരിക്കല്ലോ കുഞ്ഞു ആമ്മേ ആമ്മേ അമ്മയെന്ന് പറയുന്നത് അല്ലാതെ ഇതുണ്ട് പറയുന്നത് സന്തോഷം എല്ലാവർക്കും സന്തോഷം മോനെ ഒരു അംഗീകാരങ്ങൾ കിട്ടേണ്ട ഒരു പണമാണ് ആട് ചെയ്തതെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു മറ്റ് ഈ പറയുന്ന ഓരോരുത്തരും അത് പേടിപ്പിക്കും അക്കളീ കളി പൊളിറ്റിക്സ് മറ്റൊരു വിഭാഗീയത മറ്റരുത് ഇതൊക്കെ പറയുന്നതിലും ഇതിപ്പോ ഒന്നുമില്ലാതെ എൻ്റെ മുന്നിൽ കിട്ടിയില്ലേ അപ്പോൾ അതുകൊണ്ട് തന്നെ സർക്കാർ ഏർപ്പെടുത്തിയ ജൂറിയോട് എനിക്ക് നന്ദിയുണ്ട് പ്ലസ്സിയോട് ഏറ്റവും ആദ്യ കിടപ്പാട് നന്ദി പ്ലസ്സിയോടുണ്ട് ബെന്യാമിനോടുണ്ട് ഈ കഥാപാത്രം അവരിൽ വിശ്വാസപൂർവ്വം അവടുത്തതിന് ഒരു അമ്മ നടന്ന ഒരുപാട് സന്തോഷിക്കുന്ന ഒരു ദിവസമാണ് ഞാനിന്ന് അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഷൂട്ടിങ് ചെയ്തിരിക്കുമ്പോൾ തന്നെ മനസ്സനുവദിക്കുന്നതിന് വേഗം വീട്ടിൽ ഒരു